അപ്പോൾ നമ്മുടെ തെങ്കാശി വരുവാണെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റിയ അതിമനോഹരമായ അടുത്ത വാട്ടർഫാളാണ് നമ്മുടെ ഈ കുറ്റാലം കേട്ടോ. പിന്നെ ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് ഫൈവ് ഫാൾസ് ഉള്ളത്. പിന്നെ അവിടെ തന്നെയാണ് മറ്റേ നമ്മുടെ സൂര്യകാന്തിപ്പാടം ഉള്ളത്. പിന്നെ റഹ്മത്ത് ഹോട്ടല് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കുറ്റാലം വാട്ടർഫാൾസിലേക്ക് പോകാം കേട്ടോ. ധാരാളം ജനം കേട്ടോ വന്നിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് നൈസായിട്ട് സൈഡ് ഒതുങ്ങി കേട്ടോ. അലുവ കേട്ടോ, തിരുനെൽവേലി അലുവ. അല്ലേ തെങ്കാശിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റും. നമ്മൾ ഈ ഇടയ്ക്ക് പോയി. Banjaro വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അതിമനോഹരമായ നമ്മുടെ കുറ്റാലം വാട്ടർഫാൾസിലേക്ക് വന്നു കേട്ടോ. അതിമനോഹരമായ ഫാൾസ് കണ്ടോ, കുറ്റാലത്താണ്. അപ്പം ഇന്ന് കുറ്റാലത്തിൻ്റെ അതിവിശാലമായ വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളങ്ങോട്ട് പോവാണ്. അവിടെ ചെന്ന് വെള്ളത്തിലൊക്കെ ഇറങ്ങാൻ പറ്റുവാണെങ്കിൽ ഒന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ച് തന്നെയാണ് നമ്മൾ വേഷമൊക്കെ മാറി കേട്ടോ അങ്ങോട്ട് പോവാണ്. അപ്പോൾ നേരെ കുറ്റാലത്തെ വിശേഷങ്ങളും കാര്യങ്ങളുമാണ് നമ്മളിനി കാണാൻ പോകുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കുറ്റാലം വാട്ടർഫാൾസിലേക്ക് പോവാം കേട്ടോ. മോനെ ഇനി കുറ്റാലത്തുള്ള അംഗമാണ്. ഒക്കുവാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങണം, കുളിക്കാൻ പറ്റുവാണെങ്കിൽ കേട്ടോ. അയ്യോ ടർക്കി എടുത്തില്ല. ആ കുഴപ്പമില്ല. കാണടാ ഈ സൈഡിൽ നിന്ന് കാണാടാ. കണ്ടോ, ഇതാണ് കുട്ടാളം ഫാൾസ്. മേലോട്ട് നോക്കടാ. ഹലുവ, ഏത്തക്കാപ്പം, മസാലക്കൂട്ടുകൾ, കടുക്, ജീരകം, ഉലുവ, അലുവ. ആ ഇവിടെ മറ്റേ അലുവ ഉണ്ട് കേട്ടോ. ചൂടലുവ ഉണ്ട്, നമുക്ക് വരുമ്പം കുടിക്കാം. ഓ എൻ്റെ മോനെ, നമ്മുടെ കുറ്റാലം വാട്ടർഫാൾസിൽ വന്നാ കേട്ടോ. അതിമനോഹരമായ ഫാൾസാണ് കേട്ടോ. വെള്ളം വരുന്ന വരവ് കണ്ടോ? അപ്പോൾ നല്ല മഴയൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ എന്നാ വെള്ളമായിരിക്കും അല്ലേ? മുഴുവൻ ജനമാണല്ലോ. ഫൈവ് ഫാൾസിലേം കാട്ടി ജനമാണല്ലോ ഇവിടെ. അങ്ങനെ നമ്മൾ കുറ്റാലത്ത് വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ തെങ്കാശി വരുവാണെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റിയ അതിമനോഹരമായ അടുത്ത വാട്ടർഫാളാണ് നമ്മുടെ ഈ കുറ്റാലം കേട്ടോ. പിന്നെ ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് ഫൈവ് ഫാൾസ് ഉള്ളത്. പിന്നെ അവിടെ തന്നെയാണ് മറ്റേ നമ്മുടെ സൂര്യകാന്തിപ്പാടം ഉള്ളത്. പിന്നെ റഹ്മത്ത് ഹോട്ടല് ഒക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഒരു ദിവസം വന്നാൽ കാണാൻ പറ്റിയ അതിമനോഹരമായ സ്ഥലങ്ങളാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല വെയിലാണ് കേട്ടോ. ഈ വെയിലും പിടിച്ച് നേരെ ഇന്ന് വെള്ളത്തിൽ ചാടുക എന്നുള്ളതാണ് തീരുമാനം. അപ്പം അങ്ങോട്ട് ചെല്ലട്ടെ കേട്ടോ. ധാരാളം ജനം കേട്ടോ വന്നിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മനോഹരമായ കുറ്റാലം വാട്ടർഫാൾസ് ഉണ്ടോ? I love Courtallam. ഇവിടെ കുറ്റാലത്തിന് മുമ്പിൽ നിന്ന് ഫോട്ടോ എടുപ്പും പരിപാടിയൊക്കെ കേട്ടോ. നേരെ പോയി വെള്ളത്തിൽ ഇറങ്ങുന്നതാ ബുദ്ധി കേട്ടോ, കരിഞ്ഞു പോയില്ലെങ്കിൽ. വേണ്ട, ജനത്തോട് ജനം. പോട്ടെ, നേരെ പോട്ടെ. അപ്പോൾ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് നൈസായിട്ട് സൈഡ് ഒതുങ്ങി കേട്ടോ. ഒന്നും പറയണ്ട, ഭയങ്കര തിരക്കാ കേട്ടോ അവിടെ. നല്ല കല്ല് വന്ന് തലേ വീഴുന്ന പോലെ കേട്ടോ. അതുപോലെ വെള്ളം അങ്ങനെ കുറ്റാലത്തെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളത് ഇവിടുന്ന് പോവാ കേട്ടോ. അരുണ് മുഖം മാത്രമേ കഴിയുള്ളൂ, വെള്ളത്തിൽ പോലും ഇറങ്ങില്ല കേട്ടോ. ഞാനവിടെ പോയി വെള്ളത്തിലൊക്കെ ഇറങ്ങി മുഖം കഴുകാൻ വന്നതാണോടാ കുറ്റാലത്ത്. ഞങ്ങളങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ മാത്രമേ ഇറങ്ങിയുള്ളൂ കേട്ടോ. കുറ്റാലത്തെ അംഗം കഴിഞ്ഞു. ഇനി അടുത്ത എവിടെയെങ്കിലും നല്ല സ്ഥലങ്ങൾ വല്ലതും ഉണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. ഉണ്ടേ. അരുണോടെ ഭയങ്കര പർച്ചേസിങ് കേട്ടോ. എന്തുവാടാ?
ഇടിവിള വേണ്ട നിങ്ങൾക്ക്? ഇടിവിള.
ഇടിവള വേണ്ട, ഇടിവള വേണ്ട, ഓ വേണ്ട. അങ്ങനെ നമ്മുടെ കുറ്റാലത്തെ കുളിയും നനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കയറി കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. വേറെ എവിടെയെങ്കിലും പോകാൻ പറ്റുമെന്ന് നോക്കട്ടെ, നമ്മൾ തീരുമാനിച്ചില്ല. നല്ല ചൂട് അലുവ കേട്ടോ, തിരുനെൽവേലി അലുവ. അല്ലെ തെങ്കാശിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റും. നമ്മൾ ഈ ഇടയ്ക്ക് പോയി തിരുവനന്തപുരത്ത് പോയി കഴിച്ചില്ലേ ആ ടൈപ്പ് സാധനം.